ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ, രണ്ട് മൺചട്ടി വാങ്ങിച്ചിട്ടുണ്ട്. ഒരു പത്തിരി ചട്ടിയും ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു കറി വെക്കാൻ പറ്റിയ ഒരു ചട്ടിയും. അപ്പോൾ ഇതൊന്ന് മയക്കിയെടുക്കണം, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ മുൻപ് ഞാൻ ഇതുപോലെ 2-3 ചട്ടി വാങ്ങിച്ചിട്ട് മയക്കിയെടുത്തതിലത്തെ ഒരു ചട്ടിയാണിത് കേട്ടോ. പിന്നെ ഉള്ളതിൽ കറിയും സാധനങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് തലേ ദിവസം നമ്മളെ ചട്ടി ഒന്ന് കഴുകിയെടുത്തിട്ട് അതിൽ രാത്രി കുറച്ച് സാധാരണ നോർമൽ പച്ചവെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചട്ടിയിലൊക്കെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചട്ടിയുടെ ഉള്ളിലേക്കൊക്കെ അത് ഇറങ്ങി ഒന്ന് കുറച്ച് വെള്ളം അതിൽ നിന്ന് അപ്പം തന്നെ വറ്റി ഒരു വിധമായി ഉണ്ടാവും കുറച്ച് ഭാഗം. കൂടെ ഞാൻ ഒരു ചട്ടിയിൽ കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 ടീസ്പൂണ് ചായപ്പൊടി ചേർത്ത് കൊടുക്കുക. പിറ്റേ ദിവസം രാവിലെ നമ്മൾ അരി കഴുകിയ വെള്ളം മറ്റൊരു ചട്ടിയിലേക്ക് അതാണ് ഞാൻ മയക്കിയെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ രണ്ട് രീതിയിൽ മയക്കിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ നല്ല മഴയുള്ളത് കൊണ്ട് തന്നെ ഒരു സൗണ്ട് ഉണ്ടാവും, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ അരി കഴുകിയ വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ വേറൊരു രീതി എന്ന് പറയാൻ നമ്മൾ ഉമി ചട്ടിയിലിട്ടിട്ട് അതിലിത്തിരി തീക്കനലിട്ട് എന്നിട്ട് അതിങ്ങനെ കരിച്ചെടുക്കലാണ് ഒരു രീതി. മറ്റൊരു രീതി നമ്മൾ സാധാരണ ചോറ് വെച്ചിട്ടുള്ള കഞ്ഞിര വെള്ളം അതൊഴിച്ചിട്ട് ഈ പറഞ്ഞ പോലെ അടുപ്പിൽ നന്നായി തിളപ്പിച്ച് ഒരുവിധം വറ്റി വന്നാൽ നമ്മുടെ ചട്ടി നമുക്ക് കഴുകിയിട്ട് ഉപയോഗിക്കാം. ഇപ്പം ഞാൻ അടുപ്പ് മഴ ആയ കാരണം കത്താൻ ഒരിത്തിരി പ്രയാസമുണ്ട്, വിറകൊക്കെ നനവ് കിളിർപ്പെടുത്തിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഗ്യാസ് സ്റ്റവിലാണ് നമ്മുടെ ചട്ടി മയക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ രണ്ട് ചട്ടിയിലത്തെ വെള്ളം ഏകദേശം തിളച്ച് വരാറായിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വന്നാൽ തീയൊന്ന് ചെറുതാക്കി വെച്ചിട്ട് കുറച്ച് ഭാഗം ഇതിൽ നിന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യം നമ്മുടെ ചായപ്പൊടി ഇട്ട പാത്രം കുറച്ച് ചെറുതാണല്ലോ, പത്തിരി ചട്ടിയാണല്ലോ, അതിലത്തെ വെള്ളം വേഗം തിളയ്ക്കുകയും ചെയ്തു, അതുപോലെ തന്നെ കുറച്ച് വറ്റി വരികയും ചെയ്തു. അപ്പോൾ അത് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം സമയം ഇനി ഇത് ഇങ്ങനെ ഇരിക്കാൻ പറ്റുക വെച്ചാൽ അത്ര സമയം നമുക്ക് വെക്കാം കേട്ടോ. ഇനി ഇതാ നമ്മൾ അരി കഴുകിയ വെള്ളം, ആ അരി കഴുകിയ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ കുറച്ച് നിറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വറ്റി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി വറ്റിയാൽ നമുക്ക് ഇതൊന്ന് ഇറക്കി വെക്കാം. അപ്പോൾ ഇത് നമ്മൾ രാവിലെ നമ്മുടെ മറ്റുള്ള പണിയുടെ ഇതൊക്കെ ഇടയിലാണ് ചെയ്തത്. ഇപ്പോൾ അതാ ഉച്ചയോടുകൂടെ ഞാനിതിലത്തെ ചായപ്പൊടിയും കഞ്ഞിര വെള്ളമൊക്കെ മാറ്റി പുതിയ വെള്ളം കൊണ്ട് നമ്മൾ സാധാരണ ചകിരിയൊക്കെ ഇട്ടിട്ട് കഴുകണ പോലെ സ്പോഞ്ചൊക്കെ ഇട്ടിട്ട് കഴുകി. അപ്പോൾ സോപ്പ് ഉപയോഗിക്കണ്ട പരമാവധി. പണ്ടൊക്കെ സോപ്പൊന്നുമല്ല ഉപയോഗിച്ചിരുന്നത്, നമ്മൾക്ക് അറിയാം നമ്മുടെ മുന്നൊക്കെ വെണ്ണീറ് ഇട്ടിട്ട് ഒക്കെയാണ് പാത്രം കഴുകിയിരുന്നത്. ഇപ്പോൾ പിന്നെ ആരും അങ്ങനെ വെണ്ണീറൊന്നും ഉപയോഗിക്കണില്ലല്ലോ. പരമാവധി നമ്മൾ പെട്ടെന്ന് കഴുകിയെടുക്കുക. വെള്ളം സോപ്പ് കുതിരാനൊന്നും നമ്മൾ ചട്ടി വെക്കരുത്. നമ്മൾ പാത്രം തേച്ചിട്ട് ഇങ്ങനെ വെക്കണ പോലെ ഒന്നും ചട്ടിയിൽ സോപ്പ് തേച്ച് വെക്കരുത്. ഇനിതാ കുറച്ച് കടലമാവോ അതല്ലെങ്കിൽ ആട്ടമാവോ, അതായത് ഗോതമ്പ് മൈദമാവോ എന്തെങ്കിലും ഒരു മാവ് ഇതുപോലെ ചട്ടിയിൽ ഇട്ട് കൊടുക്കുക. കുറച്ച് എണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അത് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമ്മുടെ ചട്ടിയുടെ രണ്ട് ഭാഗം തേക്കാൻ പറ്റുകയാണെങ്കിൽ രണ്ട് ഭാഗം, അതല്ലെങ്കിൽ ചട്ടിയുടെ ഉൾഭാഗം കംപ്ലീറ്റും ഇതൊന്ന് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഇതൊന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ ഒരു കുറച്ച് അധിക സമയം തന്നെ വെച്ചാൽ അത് വൈകുന്നേരത്തിന്റെ ഉള്ളിൽ തന്നെ ഡ്രൈ ആയി കിട്ടും. അപ്പോൾ അത് മഴ ആയ കാരണം കുറച്ച് ലേറ്റായിട്ടാണ് ഡ്രൈ ആയി കിട്ടുന്നത് കേട്ടോ. അതിന് ശേഷം നമുക്കിത് ഒന്ന് ചട്ടിയൊക്കെ നന്നായി കഴുകിയെടുക്കുക. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ സാധാരണ ചട്ടിയൊക്കെ മയക്കിയെടുക്കാറ്. അതാകുമ്പോൾ നമുക്ക് രാവിലെ നമ്മളെ പണിയൊക്കെ കഴിയുന്നതോട് കൂടെ തന്നെ ചട്ടിയൊക്കെ കഴുകി ക്ലിയർ ചെയ്ത് വെച്ചാൽ പിറ്റേ ദിവസം നമുക്കതിൽ കറി വെക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതൊന്ന് ഡ്രൈ ആയ ശേഷം നമുക്കൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ നമ്മുടെ ചട്ടിയൊക്കെ കഴുകി വെള്ളമൊക്കെ ഒന്ന് വറ്റി ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുക. അതല്ലെങ്കിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ തടവിയിട്ട്, അതല്ലെങ്കിൽ നമ്മൾ എള്ളെണ്ണ തടവിയിട്ട് ചട്ടി ഒന്ന് ഒരു ദിവസം കൂടി വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. എന്നിട്ട് പിന്നെ കഴുകി കളഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാം.